ഹരേ കൃഷ്ണ, ഹരേ ഗുരുവായൂരപ്പ ശരണം. എല്ലാവർക്കും Parthasaradhiyathiലേക്ക് സുസ്വാഗതം. നാമദേവരുടെ തിരുനാമ ജപ മഹാത്മ്യം, ഭഗവത് ഭക്തി, ഇതിൻ്റെ പിന്നിലെ ഭൂതദയ, അതാണ് ഭക്തി എന്ന് തെളിയിച്ച ഈയൊരു കുഞ്ഞു കഥ കേൾക്കാം. കാശിയിലെ തീർത്ഥം രാമേശ്വരത്തും രാമേശ്വരത്തെ തീർത്ഥം കാശിയിലും അഭിഷേകം ചെയ്യുന്നത് യാഗം ചെയ്യുന്നതിന് തുല്യമാണെന്നാണ് പറയുന്നത്. അതേതു യാഗമാണെന്ന് ഓർമ്മയില്ല. അങ്ങനെ കുറേ പണ്ഡിറ്റുകൾ ചേർന്ന് നാമദേവനെയും കൂട്ടി കാശി തീർത്ഥയാത്രയ്ക്ക് തയ്യാറെടുത്തു. അങ്ങനെ കുറേ നാളുകൾ യാത്ര ചെയ്ത് രാമേശ്വരത്ത് എത്താറായി അവർ. ഒരു സത്രത്തിൽ രാത്രി തങ്ങി പിറ്റേന്ന് രാമേശ്വരത്ത് ശ്രീ മഹാദേവൻ അഭിഷേകം നടത്താമെന്നും കരുതി സന്തോഷത്തോടുകൂടി ആ സത്രത്തിൽ നിന്നും അവരിറങ്ങി. ആ സമയത്ത് തമിഴ്നാട്ടിൽ വെള്ളത്തിന് ക്ഷാമമുണ്ടായിരുന്നൊരു സമയമായിരുന്നു അത്രേ. ഒരു കഴുത ദാഹം കൊണ്ട് വലഞ്ഞ് വീണു കിടക്കുകയും അതിൻ്റെ ആ കൈകാലുകൾ നിലത്തിട്ടടിക്കുകയും ചെയ്യുന്ന ഒരു കാഴ്ച ഇവർ കണ്ടു. ഉടനെ തന്നെ നാമദേവർ എന്തു ചെയ്തെന്നോ, ആ കഴുതയുടെ അടുത്ത് ചെന്ന് അഭിഷേകത്തിനു വേണ്ടി കൊണ്ടുവന്ന ആ കാശി തീർത്ഥം കഴുതയുടെ വായിലേക്കൊഴിച്ചു കൊടുത്തു. പാവം ആ കഴുത ആ മരണത്തിൽ നിന്നും രക്ഷപ്പെടുകയും നന്ദിയോടുകൂടി ആ കഴുത അവരെ നോക്കുകയും ചെയ്തു. ഈ പ്രവൃത്തി കണ്ട് സാക്ഷാൽ ശ്രീ പരമേശ്വരൻ ഭൂമിയിലേക്ക് ഇറങ്ങി വന്നുവത്രേ. പക്ഷെ കൂടെയുള്ള ആ പണ്ഡിറ്റുകൾക്ക് നാമദേവർ ചെയ്ത ഈ പ്രവൃത്തി ഒട്ടും തന്നെ പിടിച്ചില്ല. ഇനി എന്തിനാണ് രാമേശ്വരത്തേക്ക് പോകുന്നത്, അഭിഷേകജലം നശിപ്പിച്ചുവല്ലോ. അങ്ങനെ ദേഷ്യം കൊണ്ട് എന്തെല്ലാമോ പറഞ്ഞു അവർ. പക്ഷേ നാമദേവൻ പറഞ്ഞതെന്താണെന്നോ, ഭക്തരെ, ഭഗവാനുള്ള അഭിഷേകമാണ് ഇപ്പോൾ ഇവിടെ നടന്നത്. നിങ്ങൾക്കത് മനസ്സിലാവില്ല. മറ്റു ജീവികളോട് കരുണ കാണിക്കുന്നതാണ് ഭഗവാൻ അഭിഷേകത്തിലും കൂടുതൽ സന്തോഷം. ഭഗവാൻ നമ്മോട് സന്തോഷിച്ചിരിക്കുകയാണ്. ഇനി നമ്മൾ ദർശനം നടത്തിയാൽ തന്നെ യാഗഫലം ലഭിക്കുന്നതാണ്. നമ്മൾ ഭഗവത് വിഗ്രഹത്തിലൊഴിച്ചാൽ മാത്രമേ ഫലം ഉള്ളൂ എന്ന് മൂഢമായ ആ ഒരു ചിന്ത എല്ലാവരും വെടിയേണ്ടതാണ്. ആ കഴുതയിലും ഭഗവത് ചൈതന്യം തന്നെയാണ് നമ്മൾ ദർശിക്കേണ്ടത്. ഒരു ജീവി ഒരു തുള്ളി ജലത്തിനു വേണ്ടി കൈകാലുകൾ ഇട്ടടിച്ച് മരിക്കുന്നത് അല്ലെങ്കിൽ മരിക്കാൻ നിൽക്കുന്നത് നിങ്ങളെല്ലാവരും കണ്ടതല്ലേ? അപ്പോൾ അതിന് ദാഹജലം കൊടുത്ത് ആ ജീവൻ രക്ഷിക്കുന്നതല്ലേ ഭഗവാനുള്ള ഏറ്റവും വലിയ അഭിഷേകം. ഞാൻ അതുമാത്രമല്ലേ ചെയ്തുള്ളൂ. ഇത് കേട്ടപ്പോൾ നാമദേവരുടെ കൂടെയുള്ള എല്ലാവരും ഇത് അംഗീകരിക്കുകയും പിന്നീട് വളരെ സന്തോഷപൂർവം തന്നെ അവരവിടെ ഭഗവാനെ ദർശനമെടുക്കുകയും ചെയ്തു. ഇനി നാമദേവരുടെ ആ കാരുണ്യത്തിൻ്റെ മറ്റൊരു കഥ കൂടെ പറയാം. നാമദേവരുടെ പിറന്നാൾ ഭക്തരെല്ലാവരും തൻ്റെ ശിഷ്യന്മാരെല്ലാവരും ആഘോഷിച്ചു കൊണ്ടിരിക്കുന്ന സമയം. എല്ലാവരെയും ഭക്തർ ക്ഷണിച്ചിട്ടുമുണ്ട്. പൂജ കഴിഞ്ഞ ശേഷം ഭക്ഷണശാലയിലേക്ക് വന്ന് വിളമ്പാൻ തുടങ്ങി ശിഷ്യർ. അപ്പോഴാണൊരു പാവം പട്ടി വിശന്നു തളർന്ന് ആ അടുക്കളവാതിൽക്കൽ വന്നു നിന്നത്. എന്നിട്ട് അകത്തേക്ക് കയറുവാൻ ശ്രമിച്ചു ആ പട്ടി. എന്നാൽ ഈ പാചകക്കാരാവട്ടെ അതിനെ ഓട്ടിച്ചു വിട്ടു. എന്നാൽ വീണ്ടും അത് പിന്നെയും വന്നു. അപ്പോഴാവട്ടെ അവിടെയുള്ളൊരു പാചകക്കാരൻ ഒരു വിറകുവടി കയ്യിലെടുത്ത് ആ വാതിൽക്കൽ പട്ടി കാണാതെ ഇരിക്കുവാൻ ഒളിച്ചു നിന്നു. ഇത് കണ്ടുകൊണ്ടുവന്ന നാമദേവൻ വിളമ്പി വെച്ചിരിക്കുന്ന അദ്ദേഹത്തിൻ്റെ ഭക്ഷണമെടുത്ത് ആ പട്ടിയുടെ അടുത്തേക്ക് ചെന്ന്, ഇവിടെ ചപ്പാത്തിയാണല്ലോ ഭക്ഷണം, നമ്മുടെ സദ്യയല്ല ഉത്തരേന്ത്യയിൽ. പാവം നാമദേവൻ റൊട്ടിയും പിടിച്ച് നെയ്യും കയ്യിലെടുത്ത് പിന്നാലെ ചെന്നു. എന്നിട്ട് ഇത് റൊട്ടിയാണ്, ഇന്നാ നെയ്യ് പുരട്ടിത്തരാം, ഇത് ഭയങ്കര ബലമുള്ളതാണ് എന്നെല്ലാം പറഞ്ഞ് ആ പട്ടിയുടെ പിന്നാലെ പോയി. എന്നാൽ ഇതിൻ്റെ ആ ഒരു പരിണിത ഫലം അറിയുവാൻ നാമദേവരുടെ പിന്നാലെ കുറച്ചു പേർ പോയി. കുറേ ദൂരം പട്ടിയും നാമദേവനും എത്തിയപ്പോൾ പെട്ടെന്ന് ആ പട്ടി അവിടെ നിന്നും അപ്രത്യക്ഷനാവുകയും അവിടെ ഭഗവാൻ പ്രത്യക്ഷപ്പെടുകയും ചെയ്തു. അങ്ങനെ ഭഗവാൻ നാമദേവരെ അനുഗ്രഹിച്ചു. ഇത് കണ്ടുകൊണ്ട് മറഞ്ഞു നിന്നവർ, ഭഗവാനെ, ഇത് നിങ്ങളായിരുന്നോ, ഞങ്ങൾ അറിഞ്ഞില്ലാലോ, അങ്ങനെ അങ്ങാണ് ഇത് അറിഞ്ഞ് അങ്ങാണ് ഇങ്ങനെ വന്നത് എന്ന് അറിഞ്ഞിരുന്നുവെങ്കിൽ ഞങ്ങൾ ഭക്ഷണം തരുമായിരുന്നുവല്ലോ എന്നെല്ലാം തമ്മിൽ തമ്മിൽ പറഞ്ഞു. എന്തിലും ഏതിലും സർവചരാചരങ്ങളിലും ഭഗവാനെ ദർശിക്കുന്ന നാമദേവന് വിശന്നും ദാഹിച്ചും വലയുന്നവരെ കണ്ടാൽ നോക്കി നിൽക്കാനാവുമോ? അപ്പോൾ എല്ലാത്തിലും ഞാനാണ് ഭൂതദയ, എന്നിലാണെല്ലാം ഈ വിശ്വം തന്നെ എന്ന ഒരു സത്യം ഭഗവാൻ മറ്റുള്ളവർക്ക് മനസ്സിലാക്കി കൊടുക്കാതെയിരിക്കുമോ? ഇനിയും ഇനിയും ഒരുപാടുണ്ട് നാമദേവരുടെയും ഭഗവാന്റെയും കഥ. ഭഗവാന്റെ പ്രിയപ്പെട്ട ഭക്തരുടെ കഥകളുമായി അടുത്ത വീഡിയോയിൽ കാണാം. ഹരേ കൃഷ്ണ, ഹരേ ഗുരുവായൂരപ്പ ശരണം.